പൊന്ന് സഖി ഏതിനാ അന്റെ വോട്ട് ഏതിനാ?
എന്റെ വോട്ട് UDF-നാ. നമ്മളെ ചിഹ്നം കോണിയുള്ള കാലം വേറെ ഏതിനാ?
നീതി നിഷേധത്തിന്റെ തമ്പുരാക്കന്മാർക്ക് മുന്നിൽ അവകാശത്തിന്റെ കൊടുങ്കാറ്റായി ആഞ്ഞു വീശാൻ, പഴകിപ്പുളിച്ച രാഷ്ട്രീയ വിഘടനവാദങ്ങൾ കൊണ്ട് വികസനത്തിന്റെ ഘടികാര സൂചികളെ പിറകോട്ട് തിരിക്കുന്നവരെ വേരോടെ പിഴുതെറിയാൻ, അനീതിയുടെ അടർക്കളത്തിൽ നീതിക്ക് വേണ്ടി പടപൊരുതുവാൻ, നന്മ നിറഞ്ഞ നാൾ വഴികളിൽ വികസനത്തിന്റെ ഗാഥ രചിക്കാൻ, വികസനങ്ങളുടെ പട്ടികയിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടെത്തിക്കാൻ കഴിവുള്ള നമ്മുടെ സ്വന്തം സാരഥി, ജനനായകനാകട്ടെ നമ്മുടെ ജനപ്രതിനിധി. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് കേരളപുരം പുനുക്കന്നൂർ 7-ാം വാർഡിൽ സാരഥി മുസ്തഫ തേജസ്സിന് ഏണിയാണ് അടയാളം. നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശങ്ങൾ ഏണി അടയാളത്തിൽ രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കണമേ എന്ന് ഇന്നാട്ടിലെ ഉത്ബുദ്ധരായ വോട്ടർമാരോട് ഞങ്ങൾ വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു.
വോട്ടുകൾ കോണിക്ക് തന്നെ നൽകേണേ, മുത്തിലും മുത്തായ സാരഥിയല്ലേ, മുന്നേറ്റത്തിനായി വന്നവനല്ലേ.